നമസ്കാരം. നടനും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായിട്ടുള്ള പ്രേംകുമാർ കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളെ കുറിച്ച് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യം വളരെ ധൈര്യത്തോടു കൂടി തുറന്നു പറഞ്ഞപ്പോൾ ചില ഇടങ്ങളിലൊക്കെ വല്ലാതെ കുരുപൊട്ടിച്ചിരിക്കുകയാണ്. സ്വാഭാവികമാണല്ലോ, ഉള്ള കാര്യം ഈ നാട്ടിൽ പറയാൻ പാടില്ല. പ്രത്യേകിച്ച് അതിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞാൽ പിന്നെ വലിയ കുറ്റക്കാരനായി നിൽക്കുന്ന സംഘടനയെ തള്ളിപ്പറഞ്ഞു അത്രേ. കൊള്ളരുതാത്തതിനെ അതിനകത്ത് നിന്നുകൊണ്ട് വിമർശിക്കുന്നത് ഒരു തരം അന്തസ്സാണ്. കാര്യം അവർ തന്നെയാണ് അതിനെ വിമർശിച്ച് നന്നാക്കേണ്ടത്. കേരളത്തിലെ സീരിയലുകളെ സംബന്ധിച്ച് അദ്ദേഹം എൻഡോസൾഫാൻ എന്നാണ് പറഞ്ഞത്. ഒരു സോഷ്യൽ പോയ്സണിങ് എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. ഞാൻ ഇതിന്റെ ഒരു പ്രേക്ഷകനെ അല്ല, ഇത്തരം കാര്യങ്ങൾ കാണാറില്ല. പക്ഷെ പലയിടങ്ങളിലും പല വീടുകളിലും നമ്മൾ വൈകുന്നേരങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഇതിന് അടിമകളായിട്ട് മാറിയിട്ടുള്ള നിരവധി സ്ത്രീകൾ. അതിലൂടെ അവർക്ക് എന്താണ് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ പൊതുവെ വിദ്യാസമ്പന്നരായിട്ടുള്ളവരൊന്നും ആയിരിക്കില്ല. വിദ്യാസമ്പന്നത കൊണ്ടും ചിലപ്പോൾ മാനസികമായിട്ടുള്ള വളർച്ച ഉണ്ടാകണമെന്നോ അല്ലെങ്കിൽ ചിന്താശേഷി ഉണ്ടാകണമെന്നോ ഇല്ല. അതൊക്കെ ഒരു വ്യക്തി സ്വമേധയാ ആർജിച്ചെടുക്കുന്ന ചില ക്വാളിറ്റികളാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ സീരിയലുകൾ അദ്ദേഹത്തിന്റെ ഭാഷയിൽ, അദ്ദേഹത്തിന്റെ വിലയിരുത്തലിൽ, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞ കാര്യങ്ങൾ കീറുകൃത്യമാണ്. എന്താണ് ഇത് കൊടുക്കുന്ന സന്ദേശം? സാധാരണഗതിയിൽ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക്, അത് സിനിമ കാണുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ സീരിയലുകൾ കാണുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ദൃശ്യങ്ങൾ കാണുന്ന ആരോ ആയിക്കോട്ടെ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കാശും മറ്റൊന്ന് സമയവുമാണ് നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ആ കാഴ്ചക്കാരിൽ എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? തെറ്റിദ്ധാരണ, ദുരാചാരങ്ങളുടെ പ്രചരണം, കുടുംബ ബന്ധങ്ങൾക്കകത്തുള്ള ഒരു ഇഴയടുപ്പങ്ങളുണ്ട് മനുഷ്യർ തമ്മിൽ, ഇതിനെ സംബന്ധിച്ച് തെറ്റായ സന്ദേശങ്ങൾ, സ്ത്രീകൾ തമ്മിൽ പരസ്പരം ശത്രുക്കൾ, കുട്ടികളെ പോലും കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ചില നെഗറ്റീവ് ക്യാരക്ടറുകൾ, വിശ്വാസത്തെ സംബന്ധിച്ചുള്ള പലതരത്തിലുള്ള ദുരാചാരങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയും അല്ലെങ്കിൽ ഈ അനാചാരങ്ങളെല്ലാം വീണ്ടും ലൈവാക്കുന്ന രീതിയിലുള്ള അനാചാരങ്ങളെ സംബന്ധിച്ച് ആൾക്കാരുടെ ഉള്ളിലേക്ക് തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന പലതരം കാര്യങ്ങളാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇതാണോ ഈ നാട്ടിൽ ഒരു സീരിയലുകൾ ചെയ്യേണ്ടത്? ഈ സീരിയലുകൾ കാണുന്നതിലൂടെ ഒരു കുടുംബ ബന്ധത്തെക്കുറിച്ച് വലിയ തോതിൽ ചിന്താശേഷിയോ അല്ലെങ്കിൽ കാഴ്ചപ്പാടോ വിലയിരുത്താനോ ശേഷിയില്ലാത്തവരായിരിക്കും. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നു എന്നൊരു തെറ്റായ ധാരണ ഇവരുടെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവർക്കൊപ്പം തന്നെ, അതായത് പ്രത്യേകിച്ച് കുട്ടികളെല്ലാം സ്ത്രീകളോടൊപ്പമാണ് വീടുകളിൽ തങ്ങാറുള്ളത്. അവരുടെ ശീലങ്ങൾക്കനുസരിച്ചാണ് കുട്ടികളുടെ ശീലവും രൂപപ്പെട്ടു വരുന്നത്. സ്വാഭാവികമായിട്ട് വൈകുന്നേരങ്ങളിൽ ഇവരുടെ പ്രധാനപ്പെട്ട എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഇവരുടെ ഏറ്റവും വലിയ താല്പര്യം എന്ന് പറഞ്ഞാൽ സീരിയലുകളാണ്. വീടുകളിൽ ചെന്നാൽ നമുക്ക് കാണാം, പല പുരുഷന്മാരും പലപ്പോഴും പറയുന്ന അഭിപ്രായം കേട്ടിട്ടുണ്ട്. അതായത് അവർക്ക് ഈ സമയങ്ങളിലൊന്നും ടി വി അവൈലബിൾ ആയിട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകില്ല. വാർത്ത കാണാനോ സ്പോർട്സ് പരമായിട്ടുള്ള എന്തെങ്കിലും ലൈവ് ഉണ്ടെങ്കിൽ പോലും അതൊന്നും വീടുകളിൽ കാണാനുള്ള അവസരം ഉണ്ടാകില്ല. സീരിയലുകൾ മാത്രമേ കാണാൻ പാടുള്ളൂ. കാര്യം ഇതിന്റെ എപ്പിസോഡുകൾ മിസ്സായ എന്തോ ഒരു വലിയ നഷ്ടം വന്ന അവസ്ഥയാണ്. ഇത്തരം സീരിയലുകൾ ഈ സമൂഹത്തിന്റെ ഉള്ളിലെ സ്ത്രീകളെ, കുട്ടികളെ എല്ലാം അവർ ഇത് കണ്ടിട്ട് ഇതാണ് എന്തോ ഒരു വസ്തുത എന്നുള്ള നിലയ്ക്ക് വിശ്വസിച്ചു വരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
യഥാർത്ഥ ജീവിതത്തിൽ എവിടെയെങ്കിലും ഇത്തരം ക്യാരക്ടറുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ? വീട്ടിലെ അമ്മായിയമ്മ ഇങ്ങനെയാണ്, വീട്ടിലെ നെഗറ്റീവായിട്ടുള്ള സ്ത്രീകൾ ഇങ്ങനെയാണ്, വീട്ടിലെ നെഗറ്റീവായിട്ടുള്ള കുട്ടികൾ ഇങ്ങനെയാണ് എന്നുള്ള ഒരു തെറ്റായ സങ്കല്പവും ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ അനാവശ്യമായി വേട്ടയാടുന്നു എന്ന് തോന്നുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർക്ക് തോന്നും ഞാനും ഈ രീതിയിലൊക്കെയാണ് വീടുകളിൽ വേട്ടയാടപ്പെടുന്നത്. സ്വന്തം വീടിലെ അമ്മായി അമ്മയെ കാണുന്ന ഒരു ആംഗിൾ, ചെറിയ കുട്ടികൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങളെ കാണുന്ന രീതിയെല്ലാം ഇതുമായി ചേർത്ത് വെച്ച് താരതമ്യം ചെയ്യാൻ ഇവരെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ളൊരു ഗുണം. അതുകൊണ്ടുണ്ടാകുന്ന അപകടം എന്താണ്? സമൂഹത്തിൽ വലിയ തോതിൽ കുടുംബ ജീവിതങ്ങൾക്കകത്ത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുന്ന തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വലിയ പോയിസണിങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവമായി ഇത് മാറിക്കഴിഞ്ഞു. കുറേയേറെ പേരുടെ ഉപജീവനമാണെന്ന് പറയുന്നുണ്ട്. റേറ്റിംഗിന് വേണ്ടി ചാനലുകൾ ആവശ്യപ്പെടുന്നത് ഇത്തരം വില കുറഞ്ഞ നിലവാരമില്ലാത്ത സീരിയലുകളാണെന്നുള്ള ആക്ഷേപവും ഇത് നിർമ്മിക്കുന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഇത്തരം കലകളെല്ലാം എന്തിനു വേണ്ടിയാണ് വിനിയോഗിക്കേണ്ടത്? അക്കാര്യത്തിൽ പ്രേംകുമാർ മനോരമയോട് പറഞ്ഞ പ്രതികരണം കേൾക്കാനിടയായി. എത്ര കീറുകൃത്യമായിട്ടാണ് അയാൾ ആ കാര്യങ്ങൾ പറഞ്ഞത്. സീരിയലിന്റെ ഭാഗമായി കടന്നു വന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക്, സീരിയലുകളെ സംബന്ധിച്ച് ഒരു കലാസൃഷ്ടി എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തിന് എല്ലാ കാലവും അർത്ഥവത്തായിട്ടുള്ള സന്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇത്തരം ആർട്ടുകളിലൂടെ ചെയ്യേണ്ടത്. ഈ ആർട്ടുകളൊക്കെ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിനിടയിൽ കൊടുക്കുന്നത്? ഒരു കുട്ടിയെ പീഡിപ്പിക്കുന്ന മനസാക്ഷിയില്ലാത്ത കുറെ കുടുംബങ്ങൾ ഈ നാട്ടിലുണ്ട് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ബിഗ് ബോസ് പോലുള്ള കുറെ നിലവാരമില്ലാത്ത പരിപാടികൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ ഇടയിൽ ഇതൊക്കെയാണ് ജീവിതം, ഇതൊക്കെയാണ് കുടുംബ ബന്ധങ്ങൾക്കകത്ത് നടക്കുന്നത്, ഇതൊക്കെയാണ് അമ്മായി അമ്മമാർ, ഇതൊക്കെയാണ് ചില നെഗറ്റീവ് സ്ത്രീകളെന്ന് പഠിപ്പിച്ചതിലൂടെ ചിലർ അകാരണമായി ഈ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് ആ നിലയ്ക്ക് ചാപ്പ കുത്തപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനെ സംബന്ധിച്ച് ഒരാൾ ആർജവത്തോടു കൂടി തുറന്നു പറഞ്ഞാൽ അത്തരം കാര്യങ്ങളിൽ ഒരു പൊളിച്ചെഴുത്തുണ്ടാകണമെന്നും നിയന്ത്രണം കൊണ്ടുവരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്തിനാണ് ഉടനടി ചിലർക്ക് വല്ലാത്ത ബേജാറുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ചിലരുടെ കുരു പൊട്ടിക്കുന്നത്? പ്രത്യേകിച്ച് ഈ സമൂഹത്തിനിടയിൽ ചില വായ്പോയ കോടാലികളുണ്ട്. സമൂഹത്തിന് യാതൊരു ഗുണവുമില്ലാതെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ചിലരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി, അതായത് ഹരീഷ് പേരടി അല്ലെങ്കിൽ ധർമ്മജൻ ബോൾഗാട്ടിയെ പോലുള്ള ചില വായ്പോയ കോടാലികളൊക്കെ ഇതിനെക്കുറിച്ച് മറുപടി പറയുന്നത് കേൾക്കുമ്പോൾ ഇതിനൊക്കെ ഇത്ര ആകാനേ പറ്റത്തുള്ളൂ, ഇവരുടെയൊക്കെ ചിന്താശേഷി ഇങ്ങനെയാണ്, ഇവരുടെ കുടുംബ ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ എടുത്ത് പരിശോധിച്ചാൽ ഇതൊക്കെ തന്നെയാണ് അവിടങ്ങളിലൊക്കെ അവസ്ഥയെന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റും. അല്ലാതെ ഉപജീവന മാർഗം എന്ന പേരിൽ എന്ത് തോന്നിവാസം കാണിക്കാൻ പറ്റുമോ? ഈ ഉപജീവന മാർഗം എന്ന പേരിൽ വഴിവിട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ അംഗീകരിക്കാൻ കഴിയൂ? അതുപോലെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന, സമൂഹത്തിന്റെ ഇടയിൽ വിഷം പടർത്തുന്ന ഇത്തരം സംവിധാനങ്ങളെല്ലാം നിയന്ത്രിക്കപ്പെടണമെന്ന് തിരിച്ചറിവുള്ള ഒരു വ്യക്തി തുറന്നു പറയുമ്പോൾ അതിന് പരിപൂർണ പിന്തുണ കൊടുക്കുന്നതിന് പകരം ചില പ്രത്യേക താല്പര്യത്തോടു കൂടിയും ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എനിക്കൊരു പബ്ലിസിറ്റി ഉണ്ടാക്കാമെന്നുള്ള നിലയ്ക്ക് ചിലർ അതിനെതിരെ ശബ്ദമുയർത്തുമ്പോൾ അവർക്കൊന്നും ഈ സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്തവരാണ്. ഇതൊക്കെ ഇങ്ങനെ പോയാൽ മതി, ഇങ്ങനെയൊക്കെയാണ് സമൂഹത്തിനിടയിൽ ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള കുറച്ചു പേരുടെ കയ്യടി കിട്ടാനും അവരുടെ സ്വീകാര്യത കിട്ടാൻ വേണ്ടി അടിക്കുന്ന വിടുവായത്തനത്തിനപ്പുറം ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വരും കാലത്തേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചും ഒരു ആർട്ട് വർക്കിലൂടെ എന്താണ് സമൂഹത്തിലേക്ക് പോകേണ്ട സന്ദേശം എന്നതിനെ കുറിച്ചൊക്കെ പ്രേംകുമാറിന്റെ ചിന്താഗതിയിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ ആ നിലപാടുകൾ കീറുകൃത്യമാണ്, മാറ്റങ്ങൾ അനിവാര്യമാണ്. ഭൂരിപക്ഷമായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് അഭിപ്രായം തേടിപ്പോയാൽ സീരിയലുകൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തിന് വളരെ അപകടം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രമേയങ്ങൾ ഇതിനകത്തേക്ക് കടന്നു വരുന്നുണ്ട്. അത് കുടുംബ ജീവിതങ്ങൾക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് ചില വായ്പോയ കോടാലികൾ ഇത്തരം മറുപടികൾ പറയുന്നത്. അതിനപ്പുറത്തേക്ക് പ്രേംകുമാർ എന്ന വ്യക്തി പറഞ്ഞ, ഒരു നടൻ പറഞ്ഞ, ഒരു സീരിയൽ മേഖലയിലെ മുൻ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അച്ചട്ടാണ്, കീറുകൃത്യമാണ്. അത്തരം കാര്യങ്ങളിൽ ഒരു പൊളിച്ചെഴുത്ത് വേണമെന്നുള്ള ഒരു പൊതു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. ഇത്തരം വിഷപരമായിട്ടുള്ള പ്രമേയങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാക്കുന്ന, തലമുറകളെ ചിന്തിപ്പിക്കുന്ന, തലമുറകൾക്ക് ആശയങ്ങൾ കൈമാറുന്ന തരത്തിലുള്ള പ്രമേയങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടത് അനിവാര്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല തന്നെ.